സംസാരിച്ചു കൊണ്ടുപോയ അവരുടെ പോരാട്ടങ്ങളുടെ വഴി അവരെങ്ങനെയാണ് അവർ ജീവിച്ചിരിക്കുന്ന കാലത്തെ അടയാളപ്പെടുത്തുന്നത്, അവർ ചരിത്രത്തോട് എന്ത് നീതിയാണ് പുലർത്തുന്നതെന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധാപൂർവം കേൾക്കുകയായിരുന്നു. വിശേഷിച്ചും ബീന പോൾ മാഡം, അതുപോലെ സജിത, അവർ അനുഭവിച്ച കുറച്ച് വർഷങ്ങളിൽ അവർ അനുഭവിച്ച ആ ഒരു വലിയ സമ്മർദ്ദം, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സമ്മർദ്ദം, WCCയുടെ പ്രവർത്തനങ്ങളെ വളരെ ശ്രദ്ധാപൂർവം ഞാൻ ഉൾപ്പെടെയുള്ള അക്കാഡമിക് മേഖലയിലുള്ള ഒരുപാട് പേര് നോക്കുന്നുണ്ട്. ഒരു 4 വർഷം മുൻപ് WCCയുടെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഓൺലൈൻ ജേണൽ ഞാൻ എഴുതുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന തരത്തിലേക്ക് ഒരു വലിയ മാറ്റത്തിന് ഈ ഒരു കൂട്ടായ്മ WCCയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റ് സെക്ടറുകളെ നോക്കി കാണുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ WCCയുടെ പ്രവർത്തകർ, അതായത് സിനിമയുടെ മേഖലയിലുള്ള നിരവധി പേർ അങ്ങനെ ഒരു വലിയ ചെറുത്തുനിൽപ്പിന് തുനിഞ്ഞപ്പോൾ സംഭവിച്ച ഒരു വലിയ മാറ്റം സിനിമയെ ഒരു തൊഴിലിടമായി പരിഗണിക്കാൻ കുറച്ചു പേർക്കെങ്കിലും കഴിഞ്ഞു എന്നതാണ്, ഒരു തൊഴിലിടം എന്ന രീതിയിൽ. അപ്പോൾ അതൊരു വലിയ ഇൻഡസ്ട്രി ആയിരിക്കെ അത് എൻ്റർടൈൻമെൻറ്റിൻ്റെ, ആസ്വാദനത്തിൻ്റെ ഒരു വലിയ മണ്ഡലം ആയിരിക്കെ അതിൽ പ്രവർത്തിക്കുന്നവരൊക്കെയും ആ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരാണ് എന്ന തരത്തിൽ തൊഴിലാളി എന്ന ഐഡൻറ്റിറ്റിയെ, ആ ഒരു ഐഡൻറ്റിറ്റി, തൊഴിലാളി എന്ന ഐഡൻറ്റിറ്റി, ജെൻഡർ ഐഡൻറ്റിറ്റിയൊക്കെ അവിടെ നിൽക്കെ തന്നെ ജെൻഡർ ഐഡൻറ്റിറ്റിയെ അവർ ഒരു പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള വലിയ ശ്രമം നടത്തുന്നതിനൊപ്പം സിനിമയിലെ അണിയറ പ്രവർത്തകരാണെങ്കിലും അഭിനേതാക്കളാണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകളോ മുൻനിര അഭിനേതാക്കളോ സംവിധായകരോ ആരുമാകട്ടെ, തൊഴിലാളി എന്ന ഐഡൻറ്റിറ്റിയിലേക്ക് സ്വയം ഉയർത്തപ്പെടുക, തിരിച്ചറിയപ്പെടുക, അത് തിരിച്ചറിയാതെ നിൽക്കുന്ന സഹപ്രവർത്തകരെ ആ ഒരു തിരിച്ചറിവിലേക്ക് കൊണ്ടുപോവുക എന്ന ഒരു വലിയ ചരിത്രപരമായ ദൗത്യമാണ് നിങ്ങൾ ചെയ്തത്. അതിനാണ് നിങ്ങളെ സല്യൂട്ട് ചെയ്യുന്നത്. കാരണം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം എടുത്തു നോക്കിയാലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം, കേരളത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സാമൂഹിക പരിണാമത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാലും എപ്പോഴാണ് ഏത് മേഖലയിലുള്ളവർ, ഇപ്പോൾ ജാതീയതയാണെങ്കിലും ഫ്യൂഡലിസത്തെയാണെങ്കിലും അട്ടിമറിക്കാൻ കാരണമായ ഒരു വലിയ പ്രവർത്തനം ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികളുടെ ഐഡൻറ്റിറ്റിയെ പരിഗണിച്ചപ്പോഴാണ്. അതുപോലെ കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക മധ്യവർഗം എന്ന രീതിയിൽ ഒരു ക്ലാസ് രൂപപ്പെട്ടു വന്നപ്പോഴും മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കേരളത്തിലെ വിവിധ മേഖലകളിലെ സർവീസ് മേഖലകളിൽ പലതരത്തിലുള്ള തിരിച്ചറിവുകളുടെ മുന്നേറ്റങ്ങളുടെ ഒക്കെ സാധ്യതകൾ ഉണ്ടായതും ചരിത്രത്തെ തിരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായതും പല സർവീസ് മേഖലകളിലെ പല ഔദ്യോഗിക മേഖലകളിൽ സർവീസ് സംഘടനകൾ ഇടപെട്ടപ്പോഴാണ്. അപ്പോൾ തൊഴിലാളി എന്ന് പറയുന്ന ഐഡന്റിറ്റി സർവീസ് സെക്ടറുകളിലെ അവരവരുടെ സേവന മേഖലകളിലെ അവരുടെ ഐഡന്റിറ്റിയെ പരിഗണിക്കുന്ന തരത്തിലുള്ള കൂട്ടായ്മകൾ, അതിനെയാണല്ലോ നമ്മൾ സർവീസ് സംഘടന എന്ന് പറയുന്നത്. ഇപ്പോൾ IT സെക്ടറിൽ തന്നെ മാഡം ഇപ്പം രാധിക മാം ഇപ്പോൾ പറഞ്ഞതുപോലെ ആ ഒരു കുറേ കാലം IT മേഖലയിലുള്ളവർക്ക് അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് ആ ഒരു ചെറുത്തുനിൽപ്പ് അവർ കൊണ്ടുവന്നത്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖല കുറെ കൂടി മെച്ചപ്പെട്ടതാണ് എന്ന് പൊതുവേ തോന്നിയേക്കാമെങ്കിലും ഇവിടെ രൂപപ്പെട്ടിരുന്ന ഈ പാരമ്പര്യ ബോധങ്ങളെ ഒക്കെ വളർത്തി ഈ തരത്തിലാക്കി ഈ ഒരു ലിംഗവിഭാഗത്തെ, ജനസംഖ്യയുടെ പകുതിയിൽ അധികം പല സെൻസസിൽ നിൽക്കുന്ന ഈ ഒരു ലിംഗവിഭാഗത്തെ ഇങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പൊതുബോധത്തെ രൂപപ്പെടുത്തിയെടുത്തതിൽ സിനിമയ്ക്ക് ഉത്തരവാദിത്തമുണ്ടായി, സിനിമയുടെ തിരക്കഥ ഉൾപ്പെടെ സിനിമയുടെ പ്രമേയം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെ സാഹിത്യത്തിൻ്റെ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുടുംബഘടനയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും വിദ്യാഭ്യാസ മേഖലയിലും ആ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ നമ്മൾ കാണുമ്പോൾ തന്നെയും അതിനെ സ്കൂൾ വിദ്യാഭ്യാസം, കലാലയ കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, ഈ മൂന്നിനെ മൂന്നായിട്ട് തന്നെ കണ്ടു കഴിഞ്ഞാലേ ആ പ്രശ്നത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുകൊണ്ട് എന്ന രീതിയിൽ ബീന ചേച്ചി പറയുമ്പോൾ സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസ മേഖലയിലെ അക്കാഡമിക് പ്രവർത്തകരെക്കാൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യമുള്ള ഒരിടത്തു നിന്നാണ് ഞാൻ വരുന്നത്. അതായത് സർവകലാശാലയുടെ ഇടം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യം വേറൊന്നുമല്ല, ഒന്നാമത്തെ സ്വാതന്ത്ര്യം നമുക്ക് സിലബസ് നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം. സിലബസ് സർവകലാശാല അധ്യാപകർക്ക് സ്വന്തമായ പേപ്പറുകൾ ഓഫർ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. സ്വന്തമായി നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് വർക്ക്ഷോപ്സ്, സെമിനാർസ് ഇവയൊക്കെ സംഘടിപ്പിക്കാനുള്ള കുറെ കൂടി സ്വാതന്ത്ര്യം സർവകലാശാലകളിലുണ്ട് എന്ന് പറയുമ്പോഴും അത് കേരളത്തിലെ സർവകലാശാലകളിലുള്ളതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ആ സ്വാതന്ത്ര്യം തടയപ്പെടുന്നു എന്ന് പറയുന്ന അതിദയനീയമായ ഒരു പ്രശ്നം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, JNU ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയുടെ പൊതുബോധത്തെ പല കാലത്തെ പല ജനറേഷനുകളെ പല തലമുറകളെ ചിന്തിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഇടത്തേക്കാണ് ഇപ്പോൾ പല തരത്തിലുള്ള പിന്തിരിപ്പൻ ആശയങ്ങളിലേക്ക് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉൾപ്പെടെയുള്ള, ഫാഷിസത്തിൻ്റേതുൾപ്പെടെയുള്ള പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾക്ക് സർവകലാശാല അധ്യാപകരും ഗവേഷകരും അക്കാഡമിഷ്യൻസും വിധേയരായി വരുന്ന ഒരു സാഹചര്യം. കേരളത്തിലെ സർവകലാശാലകൾ അതിൽ നിന്ന് മെച്ചപ്പെട്ട് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇപ്പം ഞാൻ തന്നെയും ഒരു 10-14 വർഷം മുൻപ് തന്നെ elective, extra departmental elective Kerala university ക്യാമ്പസിൽ ജെൻഡർ പഠനങ്ങൾ അങ്ങനെ ഒരു പേപ്പർ ഓഫർ ചെയ്തിരുന്നു. അങ്ങനെ ഓഫർ ചെയ്തിരുന്ന പിന്നീട് പല പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും അങ്ങനെ പിന്നീട് വളരെ വൈകി ആണെങ്കിലും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉണ്ടായിട്ടുണ്ട്. ലോയിലുണ്ട്, പൊളിറ്റിക്കൽ സയൻസിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ടീച്ചേഴ്സ് അങ്ങനെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ 2014-ൽ ഒരു സെമിനാർ കണ്ടക്ട് ചെയ്തപ്പോൾ, ഒരു ജെൻഡറിനെ സംബന്ധിച്ച് ഒരു സെമിനാർ കണ്ടക്ട് ചെയ്തപ്പോൾ, സെമിനാർ, നാഷണൽ സെമിനാർ ഇനാഗ്രേറ്റ് ചെയ്തത് ട്രാൻസ്ജെൻഡേഴ്സ് ഇനിഷ്യേറ്റീവ്സ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായ ബിസുധയായിരുന്നു അന്ന് 2014-ൽ. അന്ന് ട്രാൻസ്ജെൻഡേഴ്സ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അക്കാഡമികമായി ചർച്ച ചെയ്ത ആ വേദികളിൽ പോലും ഇതെന്തോ അരുതായികയെ ചർച്ച ചെയ്യുന്നു എന്ന രീതിയിൽ സർവകലാശാലയിലെ ചില മനുഷ്യരെങ്കിലും അങ്ങനെ ആ തരത്തിൽ സംസാരിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് എന്തുകൊണ്ടും ഒരുപക്ഷെ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, അധ്യാപകരെക്കാൾ വളരെ പുരോഗമനപരമായി ഗവേഷകരും പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസുമാണ് സർവകലാശാലകളിൽ പലപ്പോഴും ഈ മാറ്റങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജെൻഡർ എന്ന് പറയുന്ന ജെൻഡർ ന്യൂട്രലായ, ജെൻഡർ ഇക്വാലിറ്റിയുടേതായ നിരവധി വ്യവഹാരങ്ങൾ യുവാക്കൾക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പല കോളേജുകളിലും സംഭവിക്കുന്ന ഒരു പ്രശ്നം, കുട്ടികളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകളെ, വ്യവഹാരങ്ങളെ പഴയ പാരമ്പര്യ ബോധങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പലപ്പോഴും സിനിമകളിലും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പൊതുബോധത്തിലുള്ള പലതരത്തിലുള്ള നെഗറ്റീവ് വ്യവഹാരങ്ങൾ കൊണ്ട്, വളരെ നെഗറ്റീവായ മോശപ്പെട്ട പരാമർശങ്ങൾ കൊണ്ട് യൂത്തിൻ്റെ ഈ പുതിയ സഞ്ചാരത്തെ വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം. യൂത്തിൻ്റെ ഈ ഒരു കൂട്ടായ്മയെ മോശപ്പെട്ട ഭാഷയിൽ, ഇപ്പം ഈ WCCയെ സംബന്ധിക്കുന്നത് ഇപ്പം സജിതയും മീന മാമൊക്കെ പറഞ്ഞ ആ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ വളരെ വേദനയോടെ കണ്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിനെ തുടർന്ന് ആ കമ്മിറ്റിയുടെ മുന്നിൽ തന്നെ പലരും തുറന്നു പറഞ്ഞ ചില പ്രശ്നങ്ങൾ ശരിയായ രീതിയിലല്ല പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് കിട്ടുമ്പോഴേക്കും അത് പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി മെയിൻ സ്ട്രീം മീഡിയയിലെയും അതുപോലെ പല